എല്ലാവർക്കും അറേബ്യൻ ഫാഷൻ jewellery യുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും? സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പി അല്ലേ? ഞാനിന്ന് ഒരു വെഡിങ് സെറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ പണ്ടത്തെ പോലെ ഇപ്പോൾ വെഡിങ് സെറ്റിൽ നമുക്കൊരു 7-8 മാലയോ അല്ലെങ്കിൽ ഒരു 10-12 വളയോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പോഴത്തെ എല്ലാം ഭയങ്കര ക്ലാസിക് ആയിട്ട് എന്താ പറയുക, കൂടി പോയി ഒരു 3 മാല അല്ലെങ്കിൽ ഒരു 4 വള അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു വെഡിങ് സെറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. നമ്മുടെ ആൻറ്റിക്, അതായത് നഗാസായിട്ടുള്ള ആ ഒരു റിലേഷനിൽ വരുന്ന ഒരു 2 മാലയുള്ളൊരു വെഡിങ് സെറ്റ്. നമ്മുടെ ഈ ഫസ്റ്റ് മാല ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, 2 ലെയേഴ്സിൽ വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര കവറേജ്. നമ്മുടെ ഫസ്റ്റ് മാല ഇട്ടാൽ പോലും നമുക്ക് ഒരു ചോക്കറിന്റെ ആവശ്യം വരാത്ത കണക്കാണ് ഈ ഒരു സെക്കൻഡ് മാല നമുക്കിത് അറേഞ്ച് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ നഗാസൊക്കെ വന്നിട്ട് ഭയങ്കര വെയിറ്റ് ഉള്ള ഐറ്റംസ് ആയിരിക്കും എന്നൊക്കെയാണ് ചിലരുടെയും തെറ്റിദ്ധാരണകൾ. പക്ഷെ അല്ല കേട്ടോ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 2-1.5 പൗണ്ടോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് കിട്ടാറുണ്ട്, അതുപോലെ വെയിറ്റ് ഉള്ളതുമുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, വെറും 2.5 പവന് വരുന്ന ഐറ്റമാണ് ഇത്, കണ്ടോ പറയില്ല. അതുപോലെ നമ്മുടെ ഈ ഫസ്റ്റ് മാലയിൽ വന്നിട്ട് സരസ്വതി ദേവിയാണ് ശരിക്കും ഫുള്ളി ഇവർ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഷോപ്പിൽ വരുമ്പോൾ ഈ ഒരു ഡിസൈൻ അല്ല, ഇതുപോലെ ഇരിക്കുന്ന വേറൊരു മോഡലായിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മോഡൽ നിങ്ങളുടെ വെഡിങ്ങിൽ എങ്ങനെ ഇരിക്കണം നിങ്ങൾക്കൊരു കോൺസെപ്റ്റ് ഉണ്ടാവില്ലേ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത മാലയിലേക്ക് കടക്കട്ടെ. നമ്മൾ ഈ സെക്കൻഡ് നെക്ലസ് വന്നിട്ട് നമുക്ക് ഫുള്ളി പീകോക്ക് ഡിസൈനിലാണ് വന്നേക്കുന്നത്. പീകോക്കും ഒരു ലോട്ടസിൻ്റെ കൂടെ മെയിൻ ഒരു കോൺസെപ്റ്റിലാണ് ഈ ഒരു മാല അവർ ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ നോക്കിയാൽ നല്ല പൊലിമയുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഇഷ്ടംപോലെ ഹാങ്ങിങ്സ് ഒക്കെ വെച്ചിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് അറേഞ്ച് ചെയ്തേക്കണേ. ഭയങ്കര ഫിനിഷിങ്ങിലാട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയാൻ പാടില്ല, അത്ര രസമുണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണാനായിട്ട്. അതുപോലെ നമ്മുടെ നഗാസിലൊക്കെ ഈ ഗ്ലാസ് സ്റ്റോൺസ് വരുമ്പോൾ ഒരു ഭംഗി ഇത് വേറെ തന്നെയാണ്. ഇതിൽ തന്നെ നമുക്കിപ്പോൾ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ അങ്ങനെ അറേഞ്ച് ചെയ്ത് പല പല രീതിയിൽ ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വന്ന് തന്നെ കാണുക. ഓണായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റിയ സമയമാട്ടോ, കാരണം ഒരുപാട് ഓണം സ്പെഷ്യൽ കളക്ഷൻസും ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ നിങ്ങളുടെ 100 പവന്റെ സ്വർണ്ണ സമ്മാനം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ഓണം സെൽഫി കോൺടെസ്റ്റും അതും ഓണാണ്. അപ്പോൾ നമ്മുടെ ഷോറൂമുകൾ വരുന്ന എവിടെയാണെന്ന് അറിയാലോ, ആറ്റിങ്ങൽ, ആലങ്കോട് ആൻഡ് പോത്തൻകോട്. നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഷോറൂം ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വന്ന് കാണുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി അറേബ്യൻ ഫാഷൻ jewellery ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഏവർക്കും അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.